കുറുവാസന മാതാവിന്റെ അടുത്ത് വരുന്നവർ അന്തോണിയോസ് പുണ്യാളന്റെ അടുത്തോ നിത്യസഹായ മാതാവിന്റെ അടുത്തോ പോവരുത്. Kreupasanam ജോസഫിന്റെ പൈശാചിക കേന്ദ്രത്തിൽ അബദ്ധത്തിൽ ഒരിക്കൽ പോയ കത്തോലിക്ക സഭാംഗമായ സെലിൻ എന്ന അങ്കമാലി സ്വദേശിയുടെ വാക്കുകൾ കേൾക്കുക. കൃപാസനത്തിൽ പോകുന്നവർ യാതൊരു കാരണവശാലും കലൂർ അന്തോണിയോസ് പുണ്യാളന്റെ അടുത്തോ നിത്യസഹായ മാതാവിന്റെ അടുത്തോ പോകരുതെന്നാണത്രേ ജോസഫ് പറയുന്നത്. പോയാൽ ജോസഫിന്റെ വരവ് കുറയും, അതുകൊണ്ടാ കേട്ടോ. സെലിന്റെ വാക്കുകൾ കേൾക്കുക.
ആ ഹലോ, i2i channel എപ്പോഴും കാണാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ താങ്കൾ ഇങ്ങനെ കൃപാസനത്തിനെ Kreupasanam, പൈശാചിക കേന്ദ്രം എന്നൊക്കെ വിളിക്കുമ്പോൾ വളരെ ദേഷ്യം തോന്നിയിരുന്നു. അടിയിൽ കമന്റും ഇടുമായിരുന്നു, ഇതെന്ത് ഇങ്ങനെയൊക്കെ പറയണേന്ന്. പക്ഷെ ഇപ്പൊ താങ്കൾ പറയണൊക്കെ ശരിയാണ്. ഇപ്പൊ ഈയിടെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു.
ഉം.
അതിൽ പറയണേ, ഇവിടെ ഉടമ്പടി എടുത്തവര് അത് നടന്നില്ലെങ്കിൽ ഓടി കലൂർ അന്തോണീസ് പുണ്യാളന്റെ അടുത്തും നിത്യസഹായ മാതാവിന്റെ അടുത്തൊക്കെ പോകും. അച്ഛൻ പറയണേണ്, അച്ഛൻ പറയണ വീഡിയോ ആണ്.
ഉം. ഉം.
എന്നിട്ട് നിത്യസഹായ മാതാവെ രക്ഷിക്കണമേ, ആനയാണ് കൂനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാടി കൊണ്ടു നടക്കുന്നു. ഈ കലൂരിൽ ഞാനും പോവാറുണ്ട്. എനിക്ക് ശരിക്കും അനുഭവമുണ്ട്. എനിക്ക് മാത്രമല്ല അവിടെ വന്നവർക്കൊക്കെ അനുഭവമുണ്ട്. ആസ്മ വരുമായിരുന്നു. ഞാൻ കേൾക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ തമാശ തോന്നും, നിരീശ്വരവാദി എനിക്കറിഞ്ഞൂടാ. ഇതിങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് എൻ്റെ ആസ്മ മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മോൻ പഠിക്കാനൊക്കെ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ പഠനം നിർത്തണമെന്നുള്ള തീരുമാനം വീട്ടുകാരെടുത്തു.
എന്നാൽ ഇപ്പൊ ഈ മാതാവ് തന്നെ എത്ര സൈസ് മാതാവുമാരുണ്ട് ഈ കത്തോലിക്ക സഭയില്?
പക്ഷെ അത് തന്നെ കോമഡി സത്യം.
അത് നമ്മുടെയൊക്കെ അറിവില് കർത്താവിന്റെ ഒരു മാതാവിനെ കുറിച്ച് നമുക്കറിയാം.
വേളാങ്കണ്ണി
അന്നേരം ഈ കത്തോലിക്ക സഭയിൽ എത്ര മാതാവുമാരുണ്ട്?
അത് ഇപ്പൊ മണർക്ക, അത് യാക്കോബായാണ്. വേളാങ്കണ്ണി മാതാവുണ്ട്.
വേളാങ്കണ്ണിയിലെ മാതാവുണ്ട്,
പിന്നെ ഈ പറയുന്ന താങ്കൾ പറയുന്ന കൃപാസനം മാതാ, Kreupasanam.
കുറുവാസനത്തിലെ ഇവന്റെ കുഞ്ഞമ്മ, അത് മാതാവൊന്നുമല്ല, അത് അവന്റെ കുഞ്ഞമ്മയാ അത്.
അതെ, അത് സത്യമാണ്. കാരണം അച്ഛൻ വൈദ്യുതി ഇങ്ങനെ പറയാം.
പിന്നെ വേറെ ഏതാ? പിന്നെ വേറെ ഏതാ? നിത്യസഹായ മാതാവോ? അതെവിടാ?
കപ്പലോള്ളി മറൈൻ ഡ്രൈവ്.
അന്നേരം കപ്പൽപള്ളിയിലെ മാതാവ്. പിന്നെ വേറെ മാതാവുമാരോ എന്തൊക്കെ മാതാവുമാരുണ്ട്?
പിന്നെ ഉണ്ട് വല്ലാർപാടത്തുണ്ട് മാതാവുണ്ട്.
വല്ലാർപാടത്ത് വേറെ മാതാവ്.
അത് ഞങ്ങളുടെ അടുത്ത് തന്നെ 4 കിലോമീറ്റർ തോപ്പുംപടിന്ന്.
ആ ആ പിന്നെ
പൂണ്ടി മാതാവുണ്ട്, ഈ വേളാങ്കണ്ണിയുടെ അടുത്ത് പൂണ്ടിപ്പള്ളിയില് പൂണ്ടി മാതാവുണ്ട്.
ആ പിന്നെ കൊരട്ടി മാതാവില്ലേ?
ആ അത് അയ്യോ അത് മാതാവല്ല, ഞാൻ പോയില്ല.
കൊല ഇതായിട്ട് തുലാഭാരം സ്വീകരിക്കുന്ന കൊരട്ടി മാതാവ്.
അതെ അതെ, അത് മാതാവല്ല, കുരട്ടി മുത്തിന്ന് അവര് പറയുന്നത്. അത് മാതാവ്, ഞാൻ പോയിട്ടുണ്ട്. മാതാവായിട്ട് തോന്നിയിട്ടില്ല, മാതാവ് തന്നെയാണ് കുരട്ടി മുത്തിന്ന് അവര് പറയുന്നത്.
ആ
അപ്പൊ യേശു ക്രിസ്തുവിന്റെ അമ്മ ഒരു അമ്മേ, ഫാത്തിമ മാതാവ്, ലൂർദ് മാതാവ്, അതൊക്കെ ഇന്ത്യക്ക് വെളിയിൽ യൂറോപ്പിലാണ്.
ഉം
ഫ്രാൻസിലാണ് ലൂർദ്, പോർച്ചുഗലില് ഫാത്തിമ, പിന്നെ മെജുഗോറിയ മെക്സിക്കോയില് അവിടെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞാനിപ്പോ ചിന്തിക്കുമ്പോ യേശു ക്രിസ്തുവിന്റെ അമ്മനെയല്ലേ പല വേഷം കെട്ടിച്ച്, ശരിക്കും ചിന്തിച്ചാ ഒരെത്തും പിടിയും കിട്ടില്ല ബ്രദർ. ഇപ്പൊ വീഡിയോ ഒക്കെ തല പോക്ക്
അല്ല, അതാ പറഞ്ഞ, നമ്മളത് ചിന്തിച്ചിട്ട് ഇതിന്റെയൊക്കെ പുറകെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ മാതാവ് ഇവിടെ പോയി ഇരിക്കുവാന്നാണോ നിങ്ങൾ കരുതുന്നത്? അവിടെ പോയി ഇവന്മാർ പറയുന്ന പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ഇവന്മാർ പറയുന്ന എണ്ണ ഒഴിക്കുക, അതൊക്കെ ചെയ്താൽ മാത്രമേ അനുഗ്രഹം കിട്ടത്തുള്ളൂ.
ഇല്ല, ഒരിക്കലുമില്ല. അതൊരു ഇല്ല, മനസ്സ് നന്നായിരിക്കണം.
ഈ 21-ാം നൂറ്റാണ്ടിലും ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആദ്യമൊക്കെ താങ്കളോടും താങ്കളുടെ ചാനലിനോടും ഭയങ്കര ദേഷ്യമാണ്. ഞാൻ കമന്റൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഈ ഷോർട്സ് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിനെയൊക്കെ ഈ നല്ല രീതിയിൽ ഞാൻ പോവാറില്ല.
ഇനി ഇതിന്റെയൊക്കെ പുറകെ പോവോ?
ഞാൻ അവിടെ പോയിട്ട് ഈ പത്രം മേടിക്കണമല്ലോ, അത് നിർബന്ധമാണ് അവിടെ.
അതിന് എത്ര രൂപയാണ് മേടിക്കുന്നത്?
അല്ല, അതിന് 6, ഞാനൊക്കെ പോകുന്ന സമയത്ത് 6 രൂപയായിരുന്നു. അതൊരു കെട്ട് തരും.
6 രൂപ പത്രം.
ആ
ഇവന്റെ കള്ളസാക്ഷ്യം അടിച്ച സാധനത്തിന്.
അതെ, എനിക്ക് പറയാൻ പേടിയാ. കാരണം ഇല്ല, ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരും അച്ഛൻ്റെ ആരാധകരാണ്. അവർക്ക് കിട്ടിയേക്കണ, അമേരിക്കയിൽ പോയ ആൾക്കാരുണ്ട്, അവർക്ക് കിട്ടിയേക്കണ എല്ലാ അനുഗ്രഹങ്ങളും അച്ഛനും പരിശുദ്ധ അമ്മയും വഴിയാണ് കിട്ടിയിരിക്കുന്ന ഇതെന്നാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ വിശ്വാസം. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഇത് പറഞ്ഞിട്ട് അവരെന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. തല്ല് കിട്ടാതെ ഞാൻ രക്ഷപ്പെട്ടു. ഞങ്ങളെ പരിചയക്കാർ, നെയ്ബേഴ്സ് തന്നെ. ഞാൻ പറഞ്ഞ അയ്യോ ഇതിങ്ങനെ നിർബന്ധിച്ച് പത്രം മേടിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പിന്നെ അച്ഛൻ ആരെയും നിർബന്ധിച്ചു ഇപ്പം മേടിപ്പിക്കണില്ല കേട്ടോ അച്ഛൻ. നേരത്തെ ആയിരുന്നു, വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ഇപ്പൊ ഉടമ്പടിയുടെ ആവശ്യക്കാർ കെട്ടുകണക്കിന്.
ഇപ്പൊ ആവശ്യക്കാരൻ തന്നെ മേടിച്ചോണ്ട് പോകും. ഈ ഒരു ട്രെൻഡ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാലേ ഇതാണ് ഇവിടുത്തെ ചടങ്ങ്, അത് മേടിച്ചാൽ അനുഗ്രഹം കൂടുതൽ കിട്ടുന്ന പറയുമ്പോൾ ഈ പറയുന്ന മൊണ്ണകൾ ഉപ്പുവാരി വായിലിടാൻ പോകുന്ന ഈ മൊണ്ണകള് അവര് പത്രമല്ല, അത് വെച്ച് ചമ്മന്തി ദോശ വരെ ഉണ്ടാക്കി തിന്ന ആളുകളില്ലേ?
അതെ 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 അതെ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് അസുഖം വന്ന് ചേർത്തല ഹോസ്പിറ്റലിലായി. അപ്പൊ കുറച്ച് ഭയങ്കര വിവാദമായിരുന്നല്ലോ. ആ സമയത്ത് നിർബന്ധപൂർവ്വം അച്ഛൻ പറയില്ല. ഞാനപ്പോ ആ സമയത്ത് പോയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവിടുത്തെ ബ്രദേഴ്സ് പറയും നിർബന്ധപൂർവ്വം മേടിപ്പിക്കുമായിരുന്നു ആ സമയത്ത്. ഇപ്പോഴില്ല കേട്ടോ, ഇപ്പൊ ഉടമ്പടിയുടെ ഭാഗമായിട്ട് മേടിപ്പിക്കുള്ളൂ.
ഇപ്പൊ ഈ അവിടെ വേറെ എന്തൊക്കെ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്?
ഈ
ഇപ്പൊ പണത്തിന് വിൽക്കുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ട്?
പണത്തിനെല്ലാം അവിടെ മാത്രമല്ല കേട്ടോ ബ്രദർ, എല്ലാം തമിഴ്നാട്ടിൽ
അല്ല, എല്ലായിടത്തും കച്ചവടമാണ്. ഇവിടുത്തെ സ്പെഷ്യലി ഇവിടുത്തെ ചില സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉപ്പ് എന്താന്നറിയില്ല, എണ്ണ പിന്നെ ഞാൻ പണ്ട് നേരത്തെ പോയത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
പിന്നെ ലോക്കറ്റുകളില്ലേ?
അത് എല്ലായിടത്തും, ഇവിടെ അതെ അതെ,
പല കളറുള്ള തിരികളില്ലേ? ഉടമ്പടി എടുക്കുന്നതിന് വേറെ ഫീസുണ്ടോ?
അത് നിസ്സാരമായ ഫീസേ ഉള്ളൂ, നിസ്സാരമാണ്.
അല്ല, നിസ്സാരം എന്ന് പറഞ്ഞാൽ എത്ര പൈസ?
ചില്ലാനം അങ്ങനെ എന്തോ നിസ്സാരമുള്ളൂ.
100 ചില്ലുവാനം.
അത് ഒന്നും കുഴപ്പമില്ല കേട്ടോ.
100 ചില്ലുവാനം എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണോ?
അത് നിസ്സാരം.
10,000 പേരുടെ കയ്യിൽ നിന്ന് 100 രൂപ വെച്ചാകുമ്പോൾ എത്രയായി?
ആ ശരിയാണ്, അത് ശരിയാണ്, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല, അത് ശരിയാണ്.
വലിയ എമൗണ്ട് വെച്ചാൽ ആള് പോകത്തില്ല. അന്നേരം ഇതേസമയം ഈ പറഞ്ഞ പോലെ ഏത് അത്താഴപ്പട്ടിണിക്കാരന് പോകുമ്പോൾ പോലും അവന് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ.
അപ്പൊ എനിക്ക് അതിനോട് എതിർപ്പില്ല. ആ ഞാൻ ഇപ്പൊ ഒരു കാര്യം, ഞങ്ങളുടെ വീട്ടില് ഈ ക്ലീനിങ്ങിന് വന്ന ചേച്ചി കേട്ടോ, ആ ചേച്ചിയുടെ ഭർത്താവ് കൃപാസനത്തിലെ ഇതായിരുന്നു. ഇത് അപ്പൊ അവര് അച്ഛൻ്റെ ഇതാണ് ആലപ്പി ഡയോസിസാണ്. അപ്പൊ ആ ചേച്ചി പത്രം ഞങ്ങൾക്ക് തരും, എന്നിട്ട് പിന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ എത്ര രൂപക്കാ മേടിച്ചതെന്ന് വെച്ചപ്പോൾ അന്ന് 2000 രൂപക്കാ മേടിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ നടന്ന് നടന്ന് ആ ചേച്ചിക്ക് അസുഖം വന്ന് പണിക്ക് പോകാണ്ടായിപ്പോയി. അപ്പൊ ഇത് കൊടുത്ത അനുഗ്രഹം കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ആ ചേച്ചി. അപ്പൊ എനിക്ക് പറയണമെന്ന് ചേച്ചി പൈസക്ക് അരി പരിപ്പ് എണ്ണയൊക്കെ മേടിക്കാൻ പാടില്ലേ? കാരണം കഷ്ടപ്പാടായിട്ടാണല്ലോ വേറെ വീട്ടിലൊക്കെ പണിക്ക് വരുന്നത്.
അല്ല, ഞങ്ങൾ ഇത്രയും വിമർശിക്കാൻ കാരണം ഞാൻ പറഞ്ഞു, ഇതുപോലുള്ള അത്താഴപ്പട്ടിണിക്കാരെ പാവങ്ങളെ, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെയാണ് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഈ പന്നൻ പറ്റിക്കുന്നത്.
കേക്ക്, ആ കെട്ടിയവന് വള്ളത്തിൽ പോണ കാര്യം.
അതുകൊണ്ടാണ് ഞങ്ങൾ ശക്തമായിട്ട് ഇതുപോലുള്ള ഭാഷകളും അല്ലെങ്കിൽ ശക്തമായിട്ടൊക്കെ വിമർശിക്കാൻ കാരണം ഇതുകൊണ്ടാണ്.
അപ്പൊ ഞാനിത് പറഞ്ഞപ്പോഴില്ലേ, ഞാനിത് പറഞ്ഞപ്പോ ആ ചേച്ചി എന്നെ ദേഷ്യത്തിന് നോക്കി. അവിടെ പോകാഞ്ഞിട്ടാണ്, പോകുന്നെങ്കിൽ ആ കൃപ അറിയുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയിൽ, അവിടുത്തെ പരിശുദ്ധ അമ്മയിൽ ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു. കാരണം നന്മ നിറഞ്ഞ മറിയമ്മയും കുർബാനയൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. പക്ഷെ അച്ഛനിങ്ങനെ കലൂർ പുണ്യാളനെയും നിത്യസഹായ മാതാവിനെയും ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വലിയ വിഷമമായി.
അല്ല, നമുക്ക് വേണ്ടപ്പെട്ടവരെ കുറ്റം പറഞ്ഞപ്പോഴാണ് നമുക്ക് അച്ഛനോട് ദേഷ്യം തോന്നുന്നത്.
ആ ദേഷ്യമില്ല, വിഷമം വന്നുപോയി. ഒരു വൈദികനോട് ദേഷ്യമൊന്നുമില്ല, അദ്ദേഹം ഒരു പുരോഹിതനാണ്, ആ ബഹുമാനം എനിക്കുണ്ട്.
അല്ല, പുരോഹിതൻ എന്താ കൊമ്പുണ്ടോ?
അല്ല, അവര് കുടുംബജീവിതം പോലും വേണ്ടെന്ന് വെച്ചിട്ട് സഭയ്ക്ക് വേണ്ടി ജീവിക്കണേണ്. അല്ലാതെ അച്ഛനോട്
അല്ല, അതുകൊണ്ട് ആർക്ക് നേട്ടം? നിങ്ങൾ ഇപ്പൊ പറ, ഇപ്പൊ സഹോദരിക്ക് എന്തെങ്കിലും നേട്ടം?
സഭയ്ക്ക് നേട്ടം
ഇവന്മാരെ കുടുംബജീവിതം ഉപേക്ഷിച്ച് അവിടെ കുത്തിയിരിക്കുന്നുണ്ട്, സഹോദരിക്ക് എന്ത് നേട്ടമുണ്ട്?
ഇല്ല, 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 എനിക്കൊരു നേട്ടവും ഇല്ല.
ഈ സമൂഹത്തിന് എന്ത് നേട്ടമുണ്ട്? ഇവരെ കൊണ്ട് എന്ത്? ഇവരിരുന്ന് ഇപ്പം ഈ കൂതാശപ്പണി ചെയ്തുകൊണ്ടാണ് ഈ ഭൂമി കറങ്ങുന്നത്. ഈ കാലാവസ്ഥകൾ നിയന്ത്രിക്കുന്ന ഇവരാണോ?
അങ്ങനെയല്ല ബ്രദറെ, അങ്ങനെയല്ല.
ഇവർക്ക് ഇവരുടെ ആത്മനിയന്ത്രണം പോലും ഇവരുടെ കയ്യിലുണ്ടോ?
അത് കുറെ പേർക്കുണ്ട് കേട്ടോ, കുറെ പേർക്കുണ്ട്.
അല്ല, ഞാൻ പറയും, ഇവർ ഈ കുത്തിയിരുന്ന്, അതേസമയം ഇവര് കുത്തിയിരുന്ന് 10 മൂട് വാഴ വെക്കുക, കൊലയിലും വെട്ടി ആർക്കെങ്കിലും തിരുന്നിട്ടില്ലേ? അത് വേദപുസ്തകത്തിൽ എവിടെയാണ് പറയുന്നത് ഇതുപോലെ നിങ്ങൾ വെറുതെ പണിക്കൊന്നും പോകാതെ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു കൂതാശ നടത്തിക്കോളാൻ?
ആ ബൈബിളിൽ അങ്ങനെ പറയുന്നില്ല കേട്ടോ.
നിന്റെയൊന്നും യാഗമല്ല ത്യാഗം എത്ര വേണ്ടെന്നല്ലേ കർത്താവ് പറഞ്ഞത്. ഇത് ആർക്ക് വേണ്ടി ഇവർ ഈ കുർബാന കളി?
അതെ.
ഇത് കർത്താവ് ഇങ്ങനെ മേളില് കസേരയൊക്കെ ഇട്ടിരുന്ന് ഇവന്മാർക്ക് കുർബാന പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
അല്ല, ബ്രദർ ഓർത്തഡോക്സ് അല്ലേ? സുനിൽ ബ്രദർ ഓർത്തഡോക്സ് അല്ലേ? പെന്തക്കോസ്താണോ? അല്ലല്ലോ.
ഞാൻ പെന്തക്കോസ്തൊന്നുമല്ല.
അപ്പൊ പിന്നെ കുർബാനയെ കുറ്റം പറയല്ലേ?
അല്ല, കുർബാന അല്ല, കുർബാന കർത്താവുമായിട്ട് എന്താ ബന്ധം?
അയ്യോ,
കർത്താവ് എവിടെ കുർബാന കളിച്ചത്? അല്ല, കുർബാന നടത്തണമെന്ന് കർത്താവ് എവിടെ പറഞ്ഞിട്ടുണ്ട്? ഇതൊക്കെ ഈ കൂതാശ കുപ്പായ തൊഴിലാളികൾ ഉണ്ടാക്കിയ ചവിട്ടുനാടകങ്ങളാണെന്ന് മനസ്സിലാക്കണം. നമ്മളെന്തിനാ തിയേറ്ററിൽ പോകുന്നത്? സിനിമ കാണാൻ.
സിനിമ കാണാൻ.
നമ്മൾ പടം കണ്ട ആസ്വദിക്കുന്നു. അതുപോലെ ഒരു കലാരൂപം ഇവരുണ്ടാക്കിയേക്കാണ്. വർഷങ്ങളായിട്ടും ആളുകൾ മടക്കാത്ത ഈ നിത്യവും കാണുന്ന ഇത് നാടകം, ചവിട്ടുനാടകം കണ്ടുകൊണ്ടിരിക്കുക. ഇതിനാണ് താരിപ്പെന്ന് പറയുന്നത്. ഇത് ഈ മുണ്ണകളുടെ മനസ്സിൽ ഈ മാമോദിസ മുങ്ങി അന്ന് മുതൽ ഇവരുടെ മനസ്സിൽ അടിച്ചു കേട്ടു. ഇത് ഞായറാഴ്ച ഇത് പോയി കാണാൻ വേണ്ടി നമ്മൾ പൊക്കോണ്ടിരിക്കുക. എന്ത് അനുഗ്രഹമാണ് ഇതിൽ കൂടെ കിട്ടുന്നത്? ഇത് വിശുദ്ധ വേദപുസ്തകമായിട്ടോ അല്ല കർത്താവുമായിട്ട് എന്ത് ബന്ധമുള്ളത്? ഏത് കുർബാനയാണ് കർത്താവിന് ഇഷ്ടം? ലത്തീൻകാരുടെ കുർബാനയാണോ? സീറോ മലബാറുകാരൻ്റെ ആണോ? അതോ മലങ്കര കത്തോലിക്കൻ്റെ ആണോ? ഓർത്തഡോക്സുകാരൻ്റെ ആണോ? അതോ പെന്തക്കോസുകാരൻ്റെ തമ്പേറടിയും കൈകൊട്ടിപ്പാട്ടുമാണോ? ഏതാ കർത്താവിന് ഏതാ ഇഷ്ടം?
പെന്തക്കോസ്ത് തട്ടിപ്പാണ്, അത് ഞാൻ കുറെ മനസ്സിലാക്കിയിട്ടുള്ളതാ.
അല്ല, ഞാൻ പറഞ്ഞില്ല സത്യം. അന്നേരം ഇതൊക്കെ നമുക്ക് മനസ്സിലാച്ചാൽ ഇതിനൊന്നും ക്രിസ്തുവായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കുക.
ഞങ്ങളുടെ ഫാമിലി പെന്തക്കോസ്താണ്, യഹോവ സാക്ഷിയുണ്ട്, ഹെവൻലി.
നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുക. വേദപുസ്തകം ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ഗ്രന്ഥമാണ്, അത് വായിക്കുക.
പക്ഷെ ഞാനൊരു കത്തോലിക്കയാണ്, ഞാനൊരു കത്തോലിക്ക.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.